ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി വെണ്ണയും നെയ്യുണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അപ്പം ഞാൻ പാൽപ്പാട എന്നും ശേഖരിച്ചിങ്ങാട്ട് പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കാറുണ്ട് കേട്ടോ. ഏകദേശം 2 പാത്രത്തോളം നമുക്കുണ്ടായിരുന്നു, ഇതിലും കൂടുതലുണ്ടാവാറുണ്ട്. നമുക്കിതിനെ മിക്സിയിലോട്ട് ഒഴിച്ച് ഐസും വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പോൾ കൂട്ടുകാരെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐസും വെള്ളം ഒഴിച്ച് മാത്രമേ അടിച്ചെടുക്കാൻ പാടുള്ളൂ. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ച് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിന് കിട്ടില്ല. അപ്പം ഞാൻ ഐസും വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളുടെ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്തൊരു പ്രോസസ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ പ്രോസസ്സ്. നമുക്ക് ഇപ്പോൾ ഈ അടിച്ച് വന്നിട്ടുള്ള മിക്സിയിലേക്ക് നമ്മുടെ ഐസ് ക്യൂബ് ഇട്ട് അടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ വെണ്ണ നമുക്ക് കിട്ടുള്ളൂ. അടിപൊളിയായിട്ട് വെണ്ണ കിട്ടണമെങ്കിൽ നമ്മൾ എത്ര തവണ മിക്സിയിലിട്ട് ഇത് അടിച്ചു കൊടുക്കുന്നു അത്രയും തവണ നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ നമ്മളെ വെണ്ണ കിട്ടും കേട്ടോ. ഇതുപോലെ അടിപൊളിയായിട്ട് കിട്ടും. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നമ്മുടെ വെണ്ണ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഉണ്ടാക്കണം. കണ്ടോ, ഇതിപ്പോൾ വെണ്ണ ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വെണ്ണയായിട്ട് വേണമെങ്കിൽ വെണ്ണയായിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യായിട്ട് യൂസ് ചെയ്യാം. അപ്പം എനിക്ക് കുറച്ച് നെയ്യിൻ്റെ ആവശ്യമുണ്ട്, കാരണം കൊച്ചിന് രാവിലെ കൊടുക്കാനൊക്കെ നല്ലതാണല്ലോ നെയ്യ്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നെയ്യ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും. എല്ലാവരുടെ വീട്ടിലും നമ്മൾ പാല് മേടിക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് പാല് തിളപ്പിച്ച് അതിൻ്റെ പാട മാറ്റിയിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ വെണ്ണ ആയിക്കോട്ടെ നെയ്യായിക്കോട്ടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് ദോശയിലൊക്കെ നമുക്ക് കൊടുക്കാനും അതുപോലെ തന്നെ പഴമൊക്കെ വാട്ടി കൊടുക്കാൻ നെയ്യൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ കഴിച്ചോളും. അപ്പോൾ ഞാനിതിനെ മെൽറ്റ് ചെയ്യിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നന്നായി ഇത് ഇളക്കി കൊടുക്കണം. നമുക്കിതിൻ്റെ വേവ് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഉള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ നമ്മുടെ വേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വേവ് എത്രത്തോളം അത് റെഡിയായി നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ശുദ്ധമായിട്ടുള്ള വെണ്ണയായാലും നെയ്യായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് വിശ്വസിച്ച് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നെയ്യായാലും ബട്ടറായാലും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നോക്കി നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. എനിക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.